എന്നാലും ഈ പ്രാവശ്യവും എങ്ങനെ പോകാതെ നിന്നെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് ഇതിനൊക്കെ മുമ്പ് ലാലേട്ടൻ വന്ന് ആദ്യമേ ആ വഴക്ക് പറഞ്ഞപ്പോഴേ എല്ലാവരും വിചാരിച്ചിരുന്നു അടുത്ത അടുത്ത എവിക്ഷൻ ഉറപ്പായിട്ടും പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് ഇപ്പോൾ എത്രാമത്തെ തവണയാണ് രക്ഷപ്പെട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നറിയാവോ? എല്ലാവരും ആ നിലപാട് എന്നൊക്കെ പറഞ്ഞ് ഉള്ളൊരു സപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷേ ഇടയ്ക്കൊന്ന് ഡൗൺ ആയത് ഡൗൺ ആയെന്ന് വെച്ചാൽ പറഞ്ഞത് തെറ്റാണോ എന്ന് ലാലേട്ടനൊക്കെ അങ്ങനെ പറഞ്ഞില്ല. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പുള്ളിക്കാരി ഈയിടെ ഈയിടെ ഒരു എപ്പിസോഡിനകത്ത് പറഞ്ഞില്ലേ, അതായത് രണ്ട് മൂന്ന് എപ്പിസോഡിന് മുമ്പത്തെ ഒരു എപ്പിസോഡിനകത്ത് പറഞ്ഞില്ലായിരുന്നു അതിലോട് ഞാനങ്ങനെയൊക്കെ ചുമ്മാതെ പറഞ്ഞാണ് വീട്ടിലൊക്കെ ഗേറ്റു അങ്ങനെയൊക്കെ പറഞ്ഞില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഈ L G B T Q supporters ഒത്തിരിയും വന്ന് ട്രോളൊക്കെ ഇറക്കിയായിരുന്നു, ഇതുവരെ ഉള്ള നിലപാടൊക്കെ മാറ്റി അതൊക്കെ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരു ചാഞ്ചാട്ടം പോലെയായിരുന്നു ഇടയ്ക്കൊക്കെ. പിന്നെ ഈ ഒരു സീസണിൽ ഫാമിലി വീക്കിൽ അമ്മ വന്നില്ലായിരുന്നു. അമ്മ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ലൈവിൽ കണ്ടവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, പറഞ്ഞു കാണും വെളിയിൽ കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരു മെയിൻ കാരണം സാബുമാൻ വന്നൊരു ക്ലൂ കൊടുത്തായിരുന്നു, വെളിയിൽ ഈ ആൾക്കാരുടെ കൂട്ടം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിലപാട് മാറ്റണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് കറക്റ്റ് ഒരു ക്ലിയർ കാര്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യുന്നവരും ഫാൻസും ഒക്കെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഒരു കടമ്പ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ബിന്നിയും സാബുമാനും ഒന്നും അല്ലാതെ ഇവരെയൊക്കെ ഒന്ന് മറികടന്ന് വേറെ ആരെങ്കിലും ഒന്ന് മറികടന്ന് ഔട്ടാവാതെ ഇവിടെ തന്നെ നിൽക്കുക എന്നതാണ്. കറക്റ്റ് പറഞ്ഞാൽ അടുത്ത എവിക്ഷനും കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം സ്ട്രോങ് ആണെന്ന്. അത് ഉള്ളിലുള്ള ആൾക്കാർക്കും മനസ്സിലാവും, വെളിയിലുള്ള ആൾക്കാർക്ക് അറിയുന്ന പോലെ തന്നെ ഉള്ളിലുള്ള ആൾക്കാർക്കൊന്ന് മനസ്സിലാകും സപ്പോർട്ടൊക്കെ.